എല്ലാവരും എല്ലാവരും മീൻസ് ഗോൾഡ് ഇൻവെസ്റ്റേഴ്സ് നോക്കുന്ന ആളുകളൊക്കെ ഇന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പി സി ഇ ഡേറ്റയ്ക്ക് വേണ്ടിയിട്ടാണ്. ഹെഡ്ലൈൻ പി സി ഇ എക്സ്പെക്ട് ചെയ്യുന്ന ടു പോയിൻറ്റ് സിക്സും കോർ പി സി ഇ എക്സ്പെക്ട് ചെയ്യുന്ന ടു പോയിൻറ്റ് നയനുമാണ്. ഒരു ഹോട്ടർ ഡാറ്റ, അതായത് കരുതിയതിനേക്കാളും വലിയൊരു ഡാറ്റ വരികയാണെങ്കിൽ ഗോൾഡ് എന്ത് ചെയ്യും? തകരുമെന്നും അതേപോലെ തന്നെ തകരാൻ സാധ്യതയെന്നും അതേപോലെ തന്നെ ഒരു സോഫ്റ്റ് ഡാറ്റ, കരുതിയ ഡാറ്റേനേക്കാളും ഒരു ചെറിയ ഡാറ്റ വരികയാണെങ്കിൽ ഗോൾഡ് മുകളിലേക്ക് പോവുകയും ചെയ്തേക്കും എന്നുള്ളതാണ്. കാരണം കുറഞ്ഞ ഡാറ്റ വരികയാണെങ്കിൽ, സോഫ്റ്റ് ഡാറ്റ വരികയാണെങ്കിൽ, കൂൾ ഡാറ്റ വരികയാണെങ്കിൽ, അതായത് ടു പോയിൻറ്റ് സിക്സിനേക്കാളും ഡൗൺ ആയിട്ടുള്ള ഒരു പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ, അല്ലെങ്കിൽ ഫെഡറലിൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു ഇൻഫ് ഇൻഫ്ലേഷൻ്റെ ഗോജ് തന്നെ പറയാം, ഇൻഫ്ലേഷനെ അളക്കുന്ന ഒരു സാധനം തന്നെ വേണമെങ്കിൽ പറയാം. ആ ഒരു സാധനം കുറഞ്ഞു വരികയാണെങ്കിൽ റേറ്റ് കട്ടിനുള്ള സാധ്യത ഒന്നുകൂടിയും കൂടും. അല്ലെങ്കിൽ തന്നെ പോയിൻറ്റ് ടു ഫൈവ് പെർസെൻറ്റേജിൻ്റെ റേറ്റ് കട്ടിനുള്ള സാധ്യതയുണ്ട് എൺപത്തഞ്ച് ശതമാനം ട്രേഡേഴ്സും അങ്ങനെ കരുതുന്നു. അപ്പോൾ അതിലേക്ക് ഒരു ലോ ഡേറ്റ വരികയാണെങ്കിൽ ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നേക്കും. ഇനി കരുതിയതിനേക്കാളും വലിയ ഡേറ്റ ടു പോയിൻറ്റ് സിക്സിനേക്കാളും വന്നു കഴിഞ്ഞാൽ സ്വർണ്ണവില മുകളിലേക്ക് പോകുന്നതിന് പകരം താഴേക്ക് വന്നേക്കും. ആ ഒരു പ്രത്യേകിച്ച് വലിയൊരു ഹയർ ലെവലിലാണുള്ളത്, മൂവായിരത്തി നാനൂറ്റി നാല് യു എസ് ഡോളറിൻ്റെ പരിധിയുള്ളത്. അത് മൂവായിരത്തി നാനൂറ്റി പത്തൊക്കെ കടന്നു പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്താണെന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഇതിൽ ഇത് പറയുന്ന ഭാഷയിൽ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഡോളർ രണ്ട് ശതമാനത്തോളം ഈ ഈ മാസം തകർന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ഡോളർ നില മെച്ചപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും മന്ത്ലി ലോസ് ടു പെർസെൻറ്റേജ് ആണുള്ളത്. അപ്പോൾ അത്രമാത്രം. ഇനിയിപ്പോൾ സെൻസെക്സും മറ്റെന്താ അതിൻ്റെ പേര് ഈ ഇതുണ്ടല്ലോ നിഫ്റ്റിയൊക്കെ ഇന്നും നെഗറ്റീവിൽ പോയി. കുറച്ച് സമയമൊക്കെ പോസിറ്റീവ് പിടിച്ച് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗോൾഡ് എഴുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപതാണ് ഇപ്പോൾ ഉള്ളത് ഒരു പവന്. ഗ്രാമിന് ഒമ്പതിനായിരത്തി നാനൂറ്റി എഴുപതും. ജി ഡി പി ഡാറ്റ വന്നപ്പോൾ ത്രീ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ് ആയിരുന്നു വന്ന്, കരുതിയതിനേക്കാളും പോയിൻറ്റ് ടു പെർസെൻറ്റേജ് കൂടുതലാണ്. എന്നിട്ടും ഗോൾഡ് ഉയർന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ. ജോബ്ലെസ് ക്ലെയിംസും താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു. രണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി നിന്ന് രണ്ട് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരം ആളുകൾക്ക് മാത്രമേ ജോലി വേണമെന്ന് പറഞ്ഞാണ്ട് ജോബ്ലെസ് ക്ലെയിംസ് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതും കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഗോൾഡിന് എന്താണ് തിരിച്ചടി കിട്ടിയേക്കാവുന്ന ഡേറ്റ ആയിരുന്നെങ്കിലും ഇന്നലെ ഗോൾഡ് ഉയർന്നു. ഇന്നും രൂപ വളരെ മോശമായിട്ടുണ്ടായിരുന്നു. എൺപത്തെട്ട് ഇരുപത്തേഴ്, എൺപത്തെട്ട് ഇരുപതായി, എൺപത്തെട്ട് പതിനേഴായി അവിടെ കിടക്കണം. ഇപ്പോൾ രൂപ ഡോളറുമായിട്ടും ക്ഷീണത്തിലാണ്. അതുവഴി ഇന്ത്യൻ ലെവലിലും സ്വർണ്ണവില കുതിച്ചുയർന്നു. ഇൻ്റർനാഷണൽ ലെവലിൽ ഇപ്പോൾ നെഗറ്റീവിലാണെങ്കിൽ പോലും ഇന്ത്യൻ ഇന്ത്യൻ ലെവലിൽ ഇപ്പോഴും ഗോൾഡ് പോസിറ്റീവിലൂടെ കിടക്കുകയാണ്. രൂപക്ക് ക്ഷീണമുണ്ട്. ട്രംപിൻ്റെ താരിഫാണ് ഇതിൽ മെയിനായിട്ടുള്ള ഘടകം. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാറ്റ വരുന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ താരിഫ് ഇത്രയും വലിയ പ്രശ്നം, ഇപ്പോൾ ഇന്ത്യയുമായുള്ള താരിഫ് മറ്റുള്ള താരിഫ് ഒക്കെ പാടെ ഇവിടെ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ എന്താണ് ഒരു കാര്യം മനസ്സിലാക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ താരിഫും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എപ്പോഴും ഇൻഫ്ലേഷൻ ഉണ്ടാവും. അപ്പോൾ ഇൻഫ്ലേഷൻ ഒരു വലിയ നമ്പർ വരാനുള്ള സാധ്യതയാണ് നമ്മളപ്പോൾ അവിടെ കാണേണ്ടത്. അപ്പോൾ ഇൻഫ്ലേഷൻ വലിയ നമ്പർ വന്നു കഴിഞ്ഞാൽ ഗോൾഡിന് ഗോൾഡ് താഴേക്ക് വരാനുള്ള സാധ്യതയാണ് ആ ഒരു നമ്മൾ ഈ personal consumption expenditure data P C data ബേസിൽ പറയുകയാണെങ്കിൽ. പക്ഷേ പി സി ഡേറ്റ വെച്ച് മാത്രം അങ്ങനെയാണ് ഇപ്പോൾ പറയുന്നത് ഇടിയുമെന്ന്. അപ്പോൾ ഇൻഫ്ലേഷനൊക്കെ ഇങ്ങനെ എന്താണ് താരിഫ് ഉണ്ടായതിന് ഇൻഫ്ലേഷൻ ഉണ്ടാവുമല്ലോ. ജൂലൈയിലെ കണക്കാണ് ഇപ്പോൾ ഓഗസ്റ്റിൽ വരാൻ പോകുന്നത്, ലാസ്റ്റ് ഓഗസ്റ്റ് കഴിയാനായി, അതാണ് കോമഡി. അപ്പോൾ ഈ ഒരു ഡേറ്റ ഇങ്ങനെ വരുമ്പോൾ അങ്ങനെ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഇടിയും എന്നാണ് നമ്മൾ കണക്കെടുത്താണ് പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചറിൻ്റെ ഡേറ്റയിലൂടെ താരിഫ് കാരണം ഇൻഫ്ലേഷൻ ഉണ്ടാകുമെന്നും അത് ടു പോയിൻറ്റ് സിക്സിനേക്കാളും കൂടുതലുള്ള സാധ്യതയുണ്ടെന്നൊക്കെ വേണമെങ്കിൽ അങ്ങനെ വിലയിരുത്തുന്നവർക്ക് വിലയിരുത്താം. പക്ഷേ വലിയ വലിയ ആളുകൾ, ഇന്ത്യ റിയലിനെ കുറിച്ചല്ല കേട്ടോ ഞാൻ പറയുന്നത്, വലിയ വലിയ ആളുകൾ, ഇനി ഇന്ത്യ റിയലിന് വേണമെങ്കിൽ നിങ്ങൾ കൂട്ടിക്കോളി, ചെറിയ ചെറിയ ആളുകളുടെ ഇതിൽ. അപ്പോൾ ഇവരൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റിസ്ക് എടുക്കാൻ വയ്യ, എവിടെ ഇട്ടാലും. അതാണ് ഞാൻ പറഞ്ഞില്ലേ, കീഞ്ഞിറങ്ങാണ് താരിഫിൻ്റെ ടെൻഷൻ അങ്ങോട്ട്. അല്ല, ഇന്നിപ്പോൾ ഇരുപത്തൊമ്പതാം തീയതി കൂടി ചർച്ച ഉണ്ടെന്ന് കഴിഞ്ഞ ആഴ്ച പറഞ്ഞിട്ടിരുന്നു. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അരಸಿ നിൽക്കുകയാണ്, ഇനി അറിയത്തില്ല. ഷാൻഹൈ കോർപ്പറേഷൻ്റെ എന്താ കോർപ്പറേഷൻ ഓർഗനൈസേഷൻ സംസാരത്തിലൊക്കെയാണ് ഇപ്പോൾ പുടിനും ഷീ ജിൻപിങ്ങുമായിട്ടൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ രാജ്യം. അപ്പോൾ അമേരിക്കയുമായിട്ട് വലിയ രീതിയിലൊരു എന്താണ് അതിന് തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അമേരിക്കയുമായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അൻപത് താരിഫ് കൊടുത്തോണ്ട് ഇപ്പോൾ ഒരു കയറ്റുമതി നടക്കില്ല. അപ്പോൾ ഡോളറിനും ക്ഷീണം അവിടെ വന്നിട്ടുണ്ട്. പിന്നെ റേറ്റ് കട്ട് സെപ്റ്റംബർ പതിനാറ് പതിനേഴിൽ എന്തായാലും അതിലേക്ക് വരുന്നുണ്ട്, അതിൻ്റെ സപ്പോർട്ട് അവിടെ ഗോൾഡിനുണ്ട്. പിന്നെ പി സി ഡേറ്റ വെച്ച് മാത്രം നമ്മൾ പി സി ഡേറ്റ ഒരു പ്രധാനപ്പെട്ട രാത്രി തന്നെയാണ് ഇന്ന് എല്ലാവരും നോക്കുന്നത്. ബട്ട് എവിടെ പോയി ഇൻവെസ്റ്റ് ചെയ്യും? പൈസ എവിടെയെങ്കിലുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കാനും പറ്റില്ലല്ലോ, എവിടെയെങ്കിലുമൊക്കെ ഇടണ്ടേ. അതിപ്പോൾ എവിടെ കൊണ്ടുപോയാണ്ട് ഇടും? ഏതെങ്കിലും സ്റ്റോക്കിൽ ഇടാൻ പറ്റുമോ? ഏതെങ്കിലും സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ കൊണ്ടുപോയിടാൻ പറ്റുമോ? ഇട്ടാൽ എങ്ങനെയൊക്കെയാണ് അതിൻ്റെയൊക്കെ അവസ്ഥ? ഇന്ത്യൻ്റെ കാര്യം പറയണ്ട, അമേരിക്കൻ്റെ കാര്യം. അപ്പോൾ അള്ളാ, ഫോണ് വീഴാൻ പോയി, ഫോണ് വീണ മാതിരി തന്നെ സ്റ്റോ സ്റ്റോക്ക് വീണുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പക്ഷേ ഒരു ക്രാഷ് എന്ന് പറയുന്നത് എന്താണ്, ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റിയാണ്. I love crash എന്നൊക്കെ പറയാം. പക്ഷേ എപ്പോഴും ഒരുപാട് പേര് പാനിക്കാവും, അതുകൊണ്ട് ഇടിയും, ഇടിഞ്ഞിട്ടുണ്ട്, നല്ല രീതിയിലൊക്കെ ഇടിഞ്ഞിട്ടുണ്ട് ഓരോ സ്റ്റോക്കുകൾ പറയുകയാണെങ്കിൽ. ഇപ്പോൾ ചിലതൊക്കെ പോസിറ്റീവൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ സ്റ്റോക്ക് ഓഹരി വിപണികളിലൊക്കെ പ്രശ്നമാണ്. അപ്പോൾ ആളുകൾ റിസ്ക് അസറ്റുകളിൽ നിന്ന് ഈ താരിഫിൻ്റെ ഈ പ്രശ്നങ്ങൾ തീരുന്നവരെ ഗോൾഡിൽ തുടരാനും പുതുതായി വരാനും ഒക്കെ സാധ്യതകളുള്ളത് കൊണ്ട് ഇന്ത്യയിൽ പോയി ഒരു ഗോൾഡ് ഫേവറബിൾ ആയിട്ടുള്ള ഡിസിഷൻ എടുക്കും. മൂവായിരത്തി നാനൂറ്റി നാല് നാനൂറ്റി ഇരുപത്തി ഏഴൊക്കെ പറഞ്ഞാൽ അത്രയും വലിയ നമ്പറുകളുമാണ്. അറിയാലോ, യുദ്ധം ഉണ്ടായപ്പോൾ പോലും വല്ലാതെ അങ്ങോട്ട് കവച്ച് വെച്ച് വല്ലാതെ പോയിട്ടില്ല. മൂവായിരത്തി അഞ്ഞൂറുമാണ് ആൾ ടൈം ഹൈ. അപ്പോൾ ഇന്ത്യയിലൊരു മൂവായിരത്തി അഞ്ഞൂറ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു മൂവായിരത്തി അഞ്ഞൂറിലേക്ക് ഗോൾഡ് പോയേക്കും എന്നുള്ളൊരു നിഗമനത്തിലാണ് ഉള്ളത്. ഈ പ്രശ്നങ്ങളൊന്നും തീർന്നിട്ടില്ലെങ്കിൽ പിന്നെ താരിഫിൻ്റെ ഇതിലൊക്കെ സോൾവ് ആവണം, അല്ലാണ്ട് എക്കണോമി പ്രശ്നമാണ്. അപ്പോൾ കേരളത്തിൽ സ്വർണ്ണവില ഉയരും, കാരണം രൂപയുടെ പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ടൊക്കെ ഈ അമേരിക്കനോട് പറഞ്ഞ സംഭവം താരിഫിലൊരു ഡീല് വരൽ അത്യാവശ്യമാണ്. അല്ലാഞ്ഞാൽ അതിങ്ങനെ ഉയരാനുള്ള സാധ്യത. അത്യാവശ്യം പറഞ്ഞാൽ അത്യാവശ്യം പറഞ്ഞാൽ കുറച്ച് നേരത്തെ അത്യാവശ്യം. എന്തിനത്യാവശ്യം? ഗോൾഡ് ഉള്ളവർക്ക് പറഞ്ഞാൽ ഉയരാൻ തന്നെ കയറാൻ പോയി ഇഷ്ടം. അതല്ല ഞാൻ പറയുന്നത്, ഒരു ചെറിയൊരു ഇതാണ്. എന്നാലും നമ്മുടെ രാജ്യത്തിൻ്റെ പരമാധികാരമൊന്നും അടിയറ വെക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒറ്റ വൺ സൈഡായിട്ട് താരിഫ് കിട്ടിയപ്പോൾ അതിനനുസൃതമായിട്ട് തീരുമാനങ്ങൾ എടുക്കട്ടെ, അത് ഗവൺമെൻറ് എടുക്കട്ടെ, നമ്മളതിലേക്കൊന്നും പോകുന്നില്ല, അവർ ഉചിതമായ തീരുമാനം എടുത്തോളും. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഉയരാനുള്ള സാധ്യത നമ്മൾ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചറായിട്ട് വരുമ്പോഴും നമുക്ക് ഇത്ര ഹയർ ലെവലാണെങ്കിലും ഉയരാനുള്ള സാധ്യതകളൊന്നും തള്ളിക്കളയാൻ പറ്റില്ല. ഈ ഹയർ ലെവലിൽ ഗോൾഡിനെ ഒരു സേഫ് ഹെവനാക്കി വെക്കാൻ ഇന്ത്യക്കാർ ആവശ്യപ്പെടേണ്ട അവസ്ഥയാണ്. ഇൻ്റർനാഷണൽ ലെവലിൽ പിന്നെ ഇടിയാനുള്ള സാധ്യതയൊക്കെ ഉണ്ടെങ്കിലും റേറ്റ് കട്ടിലേക്ക് വീണ്ടും വരുമ്പോഴും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ ഉള്ളത് കൊണ്ടും ഒക്കെ വീണ്ടും സെപ്റ്റംബർ പതിനാറ് പതിനേഴിലേക്ക് വീണ്ടും ഉയർന്നേക്കും. ഇപ്പോൾ അതിനനുസൃതമായിട്ടുള്ള സംസാരങ്ങളൊക്കെ എന്തായാലും most anticipated point two five പെർസെൻറ്റേജിൻ്റെ rate cut എന്തായാലും ഉണ്ടായേക്കുകയും ചെയ്യും. എന്തായാലും പി സി ഡേറ്റ വരട്ടെ. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ എല്ലാവരും പറഞ്ഞ മാതിരി പറയാം, hot data gold price will increase, sorry hot data gold price will decrease and low gold price, I mean soft cool P C data gold price എന്ത് ചെയ്യും മുകളിലേക്ക് പോകുന്നതൊക്കെ ഇപ്പോൾ പറയാം. ഇപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ പറയാം. പക്ഷേ Indian Real പിന്നെ ഞാൻ പറഞ്ഞില്ല, Indian Real as A investor അത് പോയി അത് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അതിലൊന്നും മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. അതങ്ങനെ മുകളിലേക്ക് പോകട്ടെ. ഓക്കെ, അല്ലാതെ വീക്കെൻഡിലൊക്കെ എവിടെ കൊണ്ടുപോയിടും, എവിടൊക്കെ എന്തൊക്കെയാണ് വരുന്നത്, എവിടെയൊക്കെ റെഗുലേഷൻസ്, എന്തൊക്കെയാണ് ന്യൂസുകൾ വരുന്നത്. സോ ഈ സി ബി സി ഡേറ്റ ഗോൾഡിനെ ഇടിച്ചാലും വേറെ എവിടെയും സേഫായിട്ട് ഇടാൻ പറ്റാവുന്ന സ്ഥലങ്ങൾ വേറെ ഇല്ല. അതുകൊണ്ടാണ് നമുക്ക് ഈ താരിഫിൻ്റെ പ്രശ്നങ്ങളൊന്നും കയ്യിൽ വളരെ അത്യാവശ്യമാണ്. അതുവരെ എല്ലാവരും ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നൊരവസ്ഥ തന്നെ ആയിരിക്കും ഉണ്ടായേക്കാവുക. എന്തായാലും രാത്രിക്കത്തെ പി സി ഡേറ്റ നമുക്ക് നോക്കാം. ടു പോയിൻറ്റ് സിക്സിൻ്റെ മുകളിലേക്കാണോ താഴേക്കാണോ വരുന്നത്.